ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, ഈ സുപ്രഭാതത്തിൽ വെളുപ്പിന് 3 മണി നേരത്ത് കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PO Bhavan ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന ഈശോയുടെ കരുണാർദ്രമായ തിരുമുഖം കണികണ്ടുണരാൻ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇത് നല്ലൊരു പ്രഭാതമാണ്. നമുക്ക് സങ്കീർത്തകനോടൊപ്പം ഈശോയ്ക്കൊരു നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലവും പ്രതീക്ഷാ നിർഭരമായ ഒരു പുലർകാലവും നീ ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് നിനക്ക് ഞങ്ങൾ ആയിരം ആയിരം നന്ദി പറയുന്നു. ഈ പുലർകാലത്ത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു സുകൃതമാണ് ഈശോയ്ക്ക് ഒരു സ്തുതി ചൊല്ലുക. ഒപ്പം നമ്മളോടൊപ്പം ഉണർന്നു നിൽക്കുന്ന ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അവർക്കൊക്കെ ഒരു സ്തുതി ഈശോയുടെ നാമത്തിൽ ചൊല്ലാം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പല കുടുംബങ്ങളിൽ നിന്നും വലിയ വലിയ ബന്ധനങ്ങൾ, ശാപങ്ങൾ, രോഗങ്ങൾ വിട്ടുമാറുന്നുണ്ട് ഈ ഒരു സ്തുതിയിലൂടെ. കാരണം വ്യാഴാഴ്ച തോറും ഇവിടെ അനേകം മക്കൾ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അതിലൊരു പ്രധാനപ്പെട്ടൊരു സാക്ഷ്യമാണ് ഈശോയ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും ഉണർവോടെ നിൽക്കാം. നൊവേനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് റോമറുടെ ലേഖനം, പൗലോസ് അപ്പോസ്തലൻ റോമാക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 35-ാം തിരുവചനം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുകയാണ്, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? എന്തിന് നമ്മളെ വേർപെടുത്താനാവും? ദുരിതമോ കഷ്ടതയോ ആപത്തോ വാളോ നഗ്നതയോ ദാരിദ്ര്യമോ പീഡനമോ, എന്തിന് നമ്മെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് വിടുവിക്കാനാവും? അഗസ്തീനോസൊക്കെ പാടിയത് അതല്ലേ, നിത്യനൂതന സൗന്ദര്യമേ, നിരൂപമായ ആനന്ദമേ, നിന്നെ അറിയാൻ ഞാൻ വൈകിപ്പോയി, എൻ്റെ ഉള്ളം നിന്നെ തിരയുന്നു.
ആകാംക്ഷയുടെ നിൻ്റെ സ്നേഹത്തിനായിട്ട് ഞാൻ കാത്തിരിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുമ്പോൾ, അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, മറ്റെല്ലാം ഞാൻ കുപ്പയായി കരുതുന്നു. ഈ പ്രഭാതത്തിൽ ദൈവസ്നേഹത്തിൽ എല്ലാ മക്കളും നിറഞ്ഞേ നമുക്ക് നൊവേനയിലേക്കൊക്കെ പ്രവേശിക്കാം. നമ്മൾ മൂന്ന് നിയോഗം കൈയിട്ട് ഈശോയുടെ സവിധത്തിലേക്ക് വയ്ക്കാൻ പോവുകയാണ്. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവർ അത് അണിയുക. ഒപ്പം കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ള മക്കൾ അതിൻ്റെ പുറത്തൊന്ന് മുട്ടൊക്കെ മടക്കട്ടെ. കാരണം ഈശോ ഒരു രാത്രി മുഴുവൻ ഉറക്കം നിന്ന് നമുക്ക് വേണ്ടി ഏറ്റെടുത്ത സഹനത്തിൻ്റെ ഒരു ഓർമ്മയാണ് ഈ നൊവേന. അപ്പോൾ ആ സഹനത്തിൻ്റെ ഒരു ഭാഗം, ഒരംശം നമുക്കും ഏറ്റെടുക്കാം. വലിയ കൃപയുണ്ടാകും. പരിശുദ്ധാത്മാവ് നൽകുന്ന രണ്ട് നിയോഗങ്ങളാണ് ആദ്യത്തേത്. ഒന്ന്, ലോകത്താകമാനമുള്ള മനുഷ്യർ. നമുക്കറിയാം, ഇന്ന് നമ്മളെക്കാൾ ബലഹീനരായ എത്രയോ മക്കളാണ് ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ. നമുക്ക് അവരെല്ലാവരെയും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ചുകൊണ്ട് തുടങ്ങാം. കൈകൾ നീട്ടിപ്പിടിച്ച് മുട്ടുകുത്തി എല്ലാവരും വിശ്വസ്തയോടെ ഭക്തിയോടെ പ്രാർത്ഥനാപൂർവം ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ കരുണാർദ്രമായ തിരുമുഖത്തേക്കൊന്ന് നോക്കിക്കേ. ആ മുഖം കണി കണ്ടുകൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ, ലിയോ 14 മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന നാം ഓരോരുത്തരും ഇന്ന് ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ. സഭ വളരട്ടെ സ്നേഹത്തിൽ, ഔന്നിത്യങ്ങളിൽ, ഭക്തിയിൽ, കൂട്ടായ്മയിൽ. കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് ചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഭക്തിപൂർവം സ്നേഹത്തോടെ ഈശോയെ നോക്ക്. ഈശോയുടെ തിരുമുഖം അത് ഹൃദയത്തിലൊന്ന് പതിപ്പിച്ചേ. ഇനി നിൻ്റെ ഊഴമാണ്. എന്തിനാണ് ഈ പുലർകാലത്ത് നീ ഉറക്കമിളച്ച് എഴുന്നേറ്റ് ഈശോയോടൊപ്പം നിൽക്കുന്നത്? എന്താണ് നിൻ്റെ ഇന്നത്തെ ഭാരം? നിൻ്റെ ഒരു കെട്ടുണ്ടല്ലോ, അതെന്താണ്? പല മക്കൾക്കും പലതായിരിക്കാം. കുടുംബത്തിൻ്റെ കുടുംബ ബന്ധങ്ങളുടെ ആസ്വാരസ്യങ്ങളായിരിക്കാം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പിണക്കങ്ങളായിരിക്കാം, ശണ്ടകളായിരിക്കാം, യുദ്ധങ്ങളായിരിക്കാം, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള സ്വപ്നമാകാം, അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, അവരുടെ ഭാവി ജീവിതം, ഒരുപക്ഷേ ഒരു വിദേശയാത്ര, ഒരു വിസ, ഒരു ജീവിത പങ്കാളി, നല്ലൊരു തൊഴിൽ, ഒരു വേള നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മാരകമായ രോഗം, എന്തുമാകട്ടെ, മാരക രോഗം, ശരീരത്തിൻ്റെതാവാം, മനസ്സിൽ നീ അനുഭവിക്കുന്ന ഉത്കണ്ഠകൾ, അസ്വസ്ഥതകൾ, മാനസിക സമ്മർദ്ദങ്ങൾ അതാവാം. ഒരുപക്ഷേ ഇന്ന് ഏറെ വേദനിക്കുന്നൊരു കടബാധ്യത നിനക്കുണ്ട്. ഒരു ജപ്തിയെ നീ ഭയപ്പെടുന്നുണ്ട്. അല്ലെ, ഒരു വീട് വെച്ചു, പക്ഷെ പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. ഒരു തുണ്ട് ഭൂമി നിനക്കില്ല, വാടക വീട്ടിലാണ് താമസം. സർവോപരി നിനക്ക് ദൈവവേല ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ട് അതിന് സമയം കിട്ടുന്നില്ല. എന്താണ് ഈ പ്രഭാതത്തിൽ നിൻ്റെ കെട്ട്? അതാ ഈശോയുടെ കൈകളിലേക്ക് വിശ്വസ്തതാപൂർവം, പ്രാർത്ഥനാപൂർവം, ഭക്തിപൂർവം വെച്ച് കൈ നീട്ടിപ്പിടിച്ചൊല്ലു. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോക്ക് ഹൃദയത്തിലൊരു നന്ദി പറഞ്ഞേ. ഈ പുലർകാലത്ത് ഒരു കെട്ട് അഴിഞ്ഞു പോയിട്ടുണ്ട്.
ഒരു ശാപം നിന്നെ വിട്ടുപോയിട്ടുണ്ട്. ഒരു രോഗം നിന്നിൽ നിന്ന് അകന്ന് പോയിട്ടുണ്ട്. ഒരു കടബാധ്യതയ്ക്ക് ശമനമുണ്ടായിട്ടുണ്ട്. നാളിതുവരെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും ഇപ്പോൾ ഹൃദയത്തിലൊന്ന് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച കൽപ്പറ്റയിലുള്ള പുത്തൂർ വയൽ PIO Bhavan ധ്യാന കേന്ദ്രത്തിലേക്ക് പ്രഭാതത്തിൽ തന്നെ കടന്നു വന്ന് ഇന്ന് വരെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ മക്കളുടെയും ഈശോയുടെയും സാന്നിധ്യത്തിൽ ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്ക് ഉപരിമഹത്വം കൊടുക്കുമെന്ന് പറ. നിൻ്റെ വഴികളെല്ലാം തുറന്നിട്ടുണ്ട്, നിൻ്റെ പ്രതിസന്ധികളെല്ലാം മാറിയിട്ടുണ്ട്. നിനക്ക് വ്യാഴാഴ്ച പുലർകാലത്ത് വെളുപ്പിന് നിങ്ങൾക്ക് PO ഭവനിലേക്ക് വരാൻ സാധിക്കും. ഇവിടെ ശുശ്രൂഷ ആരംഭിക്കുന്നത് 9:30 മണിക്കാണ്. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശുള്ള നൊവേന, നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. നിൻ്റെ കെട്ടുമായിട്ട് നീ വരിക. അനേക മക്കൾ കെട്ടുമായി വന്ന് കെട്ടുകളഴിഞ്ഞ് സന്തോഷത്തോടെ പോകുന്നുണ്ട്. ഈ വരുന്ന വ്യാഴാഴ്ച നിൻ്റെയും നിൻ്റെ കുടുംബത്തിൻ്റെ ഊഴമാണ്. ഓർത്തിരിക്കുക, തിങ്കളാഴ്ച ചൊവ്വാഴ്ച ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. കുടുംബത്തോടെ വന്ന് ഈശോയുടെ മുമ്പിലിരിക്കുക. നിങ്ങളുടെ പ്രതിസന്ധികളും കെട്ടുകളുമെല്ലാം അഴിയുന്നൊരു ദിവസമാണ് തിങ്കൾ ചൊവ്വ. ബുധനാഴ്ച വൈകുന്നേരമോ രാത്രിയോ ഒക്കെ ഇവിടെ വരുന്ന മക്കൾക്ക് പ്രത്യേകം താമസ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വൈകുന്നേരങ്ങളിൽ വന്ന് രാത്രികാലത്ത് ഈശോയോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചൊരുങ്ങി പ്രഭാതത്തിൽ നല്ലൊരു വ്യാഴാഴ്ച ദിനം നിങ്ങൾക്ക് കൊണ്ടാടുവാൻ സാധിക്കും. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ മക്കൾക്കും സ്വാഗതം. കുടുംബത്തോട് ചേർന്ന് നിന്ന് ഒരു അനുഗ്രഹം പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.